കൊച്ചു കൂട്ടുകാർക്കായി തയ്യാറാക്കിയ വായനാദിന പ്രസംഗത്തിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ഒരു പ്രത്യേക ദിവസമാണ്, വായനാദിനം, അതായത് റീഡിംഗ് ഡേ ആണ് ഇന്ന്. ഇത് നമ്മൾ ആഘോഷിക്കുന്നത് പി.എൻ. പണിക്കരിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ്. അദ്ദേഹം വായനയെ സാധാരണക്കാർക്കിടയിൽ എത്തിച്ചു. അതുകൊണ്ടാണ് കേരളം ഇന്ന് ഏറ്റവും കൂടുതൽ അക്ഷരമൂല്യമുള്ള സംസ്ഥാനമായിരിക്കുന്നത്. ഒരു പുസ്തകം തുറക്കുമ്പോൾ നാം പുതിയൊരു ലോകത്തിലേക്ക് കടക്കുന്നു. വായന നമുക്ക് പുതിയ അറിവ് തരുന്നു, സങ്കല്പശക്തി വളർത്തുന്നു, ഭാഷ മെച്ചപ്പെടുത്തുന്നു, കൂടാതെ നമ്മെ കൂടുതൽ നല്ലവരാക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഇന്നൊരു വാഗ്ദാനം ചെയ്യാം. ഓരോ ദിവസവും കുറച്ചെങ്കിലും വായിക്കുക, പുസ്തകങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടുക, വായനയുടെ ആനന്ദം അനുഭവിക്കുക. വായിച്ചു വളരൂ, ചിന്തിച്ച് വിവേകം നേടൂ എന്ന പി.എൻ. പണിക്കരുടെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവർക്കും സന്തോഷകരമായ വായനാദിന ആശംസകൾ നേരുന്നു. നന്ദി.